Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ചിലപ്പോൾ മറുപടി കിട്ടാൻ ഇത്തിരി വൈകിപ്പോയേക്കാം, പക്ഷെ എന്നാലും മറുപടി തരുന്നതായിരിക്കും, കുറച്ച് വൈകിയാണെങ്കിലും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. എന്നോട് ക്ഷമിക്കൂ, ഞാൻ ഒരുപാട് നിന്നെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. നിങ്ങളുമായി ഒരുമിച്ചുള്ള ജീവിതത്തെ തടസ്സപ്പെടുത്തുവാൻ ശ്രമിച്ച ശത്രുക്കളുടെ ഉദ്ദേശം ഈ വ്യക്തി മനസ്സിലാക്കുന്നു. അപ്പൊ ഈ ഒരു എനർജിയാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും 6 cards ആണ് എടുത്തിട്ടുള്ളത്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ പേഴ്സണിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, തിരിച്ചറിവുകൾ, അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു എനർജിയാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഈ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ആൻഡ് ഓൾസോ ഇത് മുഴുവനും കാണുമ്പോൾ നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് നോക്കണം. ഓക്കെ, നമുക്ക് ആദ്യത്തെ 3 എനർജിയിലേക്ക് പോകാം. 3 cards ആണ് സെയിം എനർജിയിൽ എടുത്തിട്ടുള്ളത്. ഓക്കെ, ഒരുപാട് എനർജീസ് അതിൽ വന്നു, അതുകൊണ്ടാണ്. അപ്പോ ഈ വ്യക്തിക്ക് വന്നിരിക്കുന്ന തിരിച്ചറിവുകളും മാറ്റങ്ങളും എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഈ വ്യക്തിക്ക് വന്നിരിക്കുന്ന തിരിച്ചറിവുകളും മാറ്റങ്ങളും എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് എനർജി നമുക്ക് നോക്കാം. ഫുൾ മൂൺ ഇൻ അക്വേറിയസ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോ തീർച്ചയായിട്ടും എന്താ പറയുക, ഒരു എയർ സൈൻ ആണ്. അതൊരു വേഗതയുടെ എനർജി തന്നെയാണ്. ഫുൾ മൂൺ ആണ്, ഫുൾ എനർജിയാണ്. ബി റിയൽ എന്ന് പറയുന്ന ഒരു ഒറിജിനാലിറ്റി അല്ലെങ്കിൽ ഒരു സത്യസന്ധതേന അല്ലെങ്കിൽ ഒരു ഒറിജിനാലിറ്റിയെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ബി റിയൽ എന്നാണ്, സത്യസന്ധമായിട്ട് നിൽക്കാനായിട്ട് ശ്രമിക്കൂ, സത്യസന്ധമായിട്ട് നിൽക്കാനായിട്ട് ശ്രമിക്കൂ എന്നുള്ളതാണ് ആ ഒരു ചിന്തയാണ്, അല്ലെങ്കിൽ ആ ഒരു തിരിച്ചറിവാണ്, മാറ്റമാണ് ഈ പേഴ്സണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഈ പേഴ്സൺ എപ്പോഴും പണ്ട് എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ എപ്പോഴും always this person is interested in chasing on unwanted things. അതായത് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെ ചേസ് ചെയ്യാനും അല്ലെങ്കിൽ അതിനെ പിന്തുടരാനും അതിൻ്റെ പുറകെ പോകാനും ഒക്കെയാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ താല്പര്യം കാണിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഓക്കെ, അതായത് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടാനും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെ ഫോളോ ചെയ്യാനും പുറകെ പോകാനും, ഇപ്പൊ ഈ ഒരു റിലേഷൻഷിപ്പിൽ പോലും ഇമ്പോർട്ടൻസ് തരാതെ വേറെ പല കാര്യങ്ങളിലേക്കും കോൺസെൻട്രേഷൻ ചെയ്യാനൊക്കെയാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ശ്രമിച്ചുകൊണ്ടിരുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് ഒരു കെയർലെസ്നെസ് എന്ന് പറയുന്ന ആ ഒരു സ്വഭാവം, ആ ഒരു കാര്യം പോരായ്മ ഉണ്ടായിരുന്നു. അതായത് ഒട്ടും കെയർ ചെയ്യാത്ത ഒരവസ്ഥ. ചിലപ്പോൾ കുഞ്ഞുനാളിൽ തൊട്ട് തന്നെ ഈ പേഴ്സൺ അങ്ങനെ തന്നെ ആയിരിക്കാം. ഒരു കളിപ്പാട്ടം കിട്ടിയാലും എന്ത് കാര്യം കിട്ടിയാലും അത്രയും അങ്ങോട്ട് ഒരു പ്രാധാന്യം തരാത്ത ഒരു ടൈപ്പ് ഓഫ് ഒരു ക്യാരക്ടർ ആയിരിക്കാം ഈ പേഴ്സൺ. ഓക്കെ, അത് നന്നായിട്ട് സൂക്ഷിച്ച് പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള മനസ്സില്ലാത്ത ഒരു വ്യക്തിയോ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ലാളന, സ്നേഹം, കെയറിങ് ഇതൊക്കെ കിട്ടിയിട്ടുള്ള പ്രശ്നമാണോ എന്താണെന്ന് അറിയില്ല. അങ്ങനെ ഒരു കെയർലെസ്നെസ് ആയിട്ടുള്ള, അതായത് ഒരു കാര്യം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ എന്താ പറയാ പരിപാലിച്ച് മര്യാദക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു മെന്റാലിറ്റി ഈ പേഴ്സണ് ഉണ്ടായിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഈ പേഴ്സൺ അതിൻ്റെ ഒരു ഇമ്മെച്യൂരിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഒരു പക്വതയില്ലായ്മ, വിവരക്കുറവ് ഒക്കെ തന്നെയാണ് ഈ റിലേഷൻഷിപ്പിലും ഈ പേഴ്സൺ കാണിച്ചുകൊണ്ടിരുന്നത് എന്നാണ് നമുക്ക് ഇതിലൂടെ വ്യക്തമാക്കാൻ കഴിയുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ പല കാര്യങ്ങൾ റോങ് ആയിട്ടുള്ള, തെറ്റായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിൽ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഉറപ്പായിട്ടും കാണാൻ കഴിയുന്നു. ഓക്കെ, അപ്പോ അത് പലപ്പോഴും ഈ പേഴ്സൺ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അത് അംഗീകരിക്കാനോ ശ്രമിച്ചിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഇപ്പൊ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഇതല്ല ശരി അതാണ് എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ പേഴ്സൺ ഒരിക്കലും അതിനെക്കുറിച്ച് ചിന്തിക്കുവാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാനോ ശ്രമിച്ചില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ റിയൽ ആയിട്ട് നിൽക്കാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ തെറ്റുകളും കുറവുകളും എല്ലാം പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ സെയിം എനർജിയിൽ തന്നെ ഈ വ്യക്തിക്ക് വന്നിരിക്കുന്ന തിരിച്ചറിവുകളും മാറ്റങ്ങളും എന്താണ് എന്നുള്ള കാര്യത്തിൽ last quarter moon in Capricorn ആണ്. അപ്പോൾ ഇത് എർത്ത് സൈൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഡിഫറെന്റ് ഡിഫറെന്റ് സൈൻ ആണ്. ലീവ് the past behind എന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ പല നെഗറ്റീവ് എനർജീസ് ഉണ്ട്, അല്ലെങ്കിൽ പല ഓർമ്മിക്കാൻ പോലും ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് ഉറപ്പായിട്ടും നടന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വീണ്ടും ശ്രദ്ധിച്ചു പോകാതെ കഴിഞ്ഞ കാര്യങ്ങളെല്ലാം മറന്നിട്ട് പുതിയ കാര്യങ്ങൾ, അതായത് പുതിയ കാര്യങ്ങൾ ഇനി എന്താണ്, പുതിയ താല്പര്യങ്ങൾ അല്ലെങ്കിൽ പുതിയ തീരുമാനങ്ങൾ, ഇഷ്ടങ്ങൾ, ആഗ്രഹങ്ങൾ എന്തൊക്കെയാണോ ഉള്ളത് അതിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പൊ കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് സെൽഫ് ഹീലിംഗ് ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അതായത് ഇപ്പോ എന്തെങ്കിലും ഒരു തെറാപ്പി പോലെ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനയായിരിക്കാം, മെഡിറ്റേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് പോലെ ആയിരിക്കാം. കാരണം കാപ്രിക്കോൺ എനർജിയാണ്, വളരെയധികം താഴ്മയോട് കൂടി ചിന്തിക്കുന്ന ഒരു എനർജീനെ സൂചിപ്പിക്കുന്ന കാർഡാണ്. അങ്ങനത്തെ ഒരു മാറ്റമാണ് ഈ പേഴ്സണിൽ വന്നിട്ടുള്ളത്. ആൻഡ് ഓൾസോ പഴയ കാര്യങ്ങളെല്ലാം തന്നെ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഫ്യൂച്ചറിലേക്ക് പോകാൻ, അത് വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഫ്യൂച്ചറിലേക്ക് പോകാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പേഴ്സൺ കഴിഞ്ഞ കാര്യങ്ങൾ കളയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കാരണം ചന്ദ്രന്റെ അവസാന പാദമാണ്, അത് എനർജി വളരെയധികം കുറയുന്നതിനെ സൂചിപ്പിക്കുന്ന കാർഡാണ്. അപ്പോൾ എനർജി കുറയുക എന്ന് പറയുന്നത് കഴിഞ്ഞു പോയ കാര്യങ്ങളുടെ എനർജിയാണ്. കഴിഞ്ഞു പോയ കാര്യങ്ങൾ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അതിന്റെ എനർജിയാണ് ഇവിടെ വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊരു നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു സന്തോഷ വാർത്തയാണ്, ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റമാണ്. അപ്പൊ അത് ഈ പേഴ്സൺ എങ്ങനെയൊക്കെയോ അത് എന്താ ഡീടോക്സിഫൈങ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പുറന്തള്ളപ്പെടുത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നു. ലാസ്റ്റ് ക്വാർട്ടർ മൂൺ ഇൻ കാപ്രിക്കോൺ ആണ് രണ്ടാമത്തെ ഒരു എനർജി ആയിട്ട് കിട്ടുന്നത്. അത് മാത്രമല്ല ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും വേറെ ആരൊക്കെയോ ഈ പേഴ്സണെ ക്രിറ്റിസിസം ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഒരു പക്ഷെ അത് പിണങ്ങുന്നതാകാം, അല്ലെങ്കിൽ എന്താ പറയാ ഉപദേശിക്കുന്നതാകാം, വഴക്ക് പറയുന്നത് പോലെയാണ് തോന്നിക്കുന്നത്. അത് ഈ പേഴ്സന്റെ പാരന്റ്സ് തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ വേണ്ടപ്പെട്ട സുഹൃത്തുക്കളാകാം, ബെസ്റ്റ് ഫ്രണ്ട് ആകാം, കൊളീഗ് ആകാം, ആര് വേണമെങ്കിലും ആകാം. ഈ പേഴ്സണെ ശാസിക്കുന്നതായിട്ട്, അതായത് വഴക്ക് പറയുന്നതായിട്ട് അങ്ങനത്തെ ഒരു എനർജി ഇവിടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരുടെയും കൂടി നിയന്ത്രണത്തിലായിരിക്കാം ഈ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ആ വഴക്ക് പറയുന്ന വ്യക്തി അതൊരു നെഗറ്റീവായിട്ടുള്ള ആളല്ല, പോസിറ്റീവായിട്ട് തന്നെയാണ് എന്നാണ് കാണിക്കുന്നത്. ഈ സെയിം എനർജിയിൽ തന്നെ നോക്കുകയാണെങ്കിൽ first quarter moon in Scorpio ആണ്. അടുത്തത് വാട്ടർ സൈൻ ആണ് കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് ക്വാർട്ടർ ആണ്, തുടക്കത്തെയാണ് സൂചിപ്പിക്കുന്നത്. റിലീസ് your block ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എന്തൊക്കെയോ സ്പിരിച്വൽ പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പ്രാക്ടീസസ് ചെയ്യുന്നുണ്ട്. അത് നമുക്കിവിടെ വളരെ കൃത്യമായിട്ട് കാണാൻ കഴിയുന്നു. സൂര്യ നമസ്കാരം ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ സംതിങ് സ്പിരിച്വൽ പരമായിട്ടുള്ള പ്രാക്ടീസസ്, അല്ലെങ്കിൽ മന്ത്രങ്ങള്, പ്രാർത്ഥനകള്, നേർച്ചകള്, സംതിങ് ലൈക്ക് that ഈ പേഴ്സൺ ചെയ്യുന്നുണ്ട്. കാരണം ബ്ലോക്കുകളെ, തടസ്സങ്ങളെ കഴുകി അലക്കി കളയാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്കോർപിയോ എനർജി വാട്ടർ എലമെന്റിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ കൂടുതലും വെള്ളം എന്ന് പറയുന്നത് ശുദ്ധീകരിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ? നമ്മളുടെ ഭൂമിക്ക് പുറത്തായാലും നമ്മുടെ ശരീരത്തിനകത്തായാലും ഒക്കെ വെള്ളമാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു ബ്ലോക്സ് റിലീസ് ചെയ്യാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ പോസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരെ ചേർത്ത് പിടിക്കാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നു. അതിനോടൊപ്പം തന്നെ ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരെ റിലീസ് ചെയ്യാനും ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അപ്പൊ പോസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരെ കൂടെ കൂട്ടുവാനും കൂടെ ചേർത്ത് പിടിക്കാനും നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാരെ അവരാരാണെന്ന് മനസ്സിലാക്കിയിട്ട് അവരെ മാറ്റി നിർത്താനുമുള്ള ഒരു പക്വത, അല്ലെങ്കിൽ മനസ്സിനൊരു അല്ലെങ്കിൽ ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു എനർജിയിലേക്കാണ് ഈ പേഴ്സൺ, ഒരു തിരിച്ചറിവിന്റെ ഒരു തിരിച്ചറിവിന്റെ എനർജിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് എന്ത് പ്രതീക്ഷിക്കാം? അതാണ് നെക്സ്റ്റ് നോക്കാനായിട്ട് പോകുന്നത്. Yes, truth be told. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ ഇഷ്ടപ്പെടാത്തൊരു കാര്യം ഈ പേഴ്സന്റെ ലൈഫിൽ ഉറപ്പായിട്ടും നടന്നിട്ടുണ്ട്. Okay, because the 7:7 14 energy, അതൊരു ബാലൻസിങ് എനർജി ആയിരുന്നു. അത് അത്രയും വിശ്വാസമുള്ള ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. വിശ്വാസമുള്ളൊരു എനർജി ആയിരുന്നു ഈ പേഴ്സൺ. അത് ചിലപ്പോൾ അത്രയും വിശ്വാസമായിട്ടുള്ള ആരെങ്കിലും ആയിരിക്കാം, സുഹൃത്തായിരിക്കാം, what ever it is, ഏതൊരു കഥാപാത്രമാണെങ്കിൽ പോലും ഈ പേഴ്സണ് അത്രയും ഒരു വിശ്വാസമായിട്ടുള്ള ആരോ ഈ പേഴ്സന്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊരു മുഖം മൂടി ആയിരുന്നു. ഓക്കെ, അതായത് അത് കംപ്ലീറ്റ്ലി ഒരു മാസ്ക് വെച്ചിട്ടുള്ള ഒരാളായിരുന്നു. സോ അത് അവരുടെ ഭാഗത്ത് നിന്ന് ഈ പേഴ്സണ് നല്ല രീതിക്ക് തന്നെ ഒരു പണി കിട്ടിയിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. അത് ഇഷ്ടപ്പെടാത്ത ഒരു പ്രവൃത്തി തന്നെയാണ്. അത് ഈ പേഴ്സൺ ഒട്ടും പ്രഡിക്റ്റബിൾ ആയിരുന്നില്ല, ഒട്ടും അത് മുൻകൂട്ടി മനസ്സിലാക്കാൻ പോലും പറ്റാത്ത അത്ര രീതിയിലുള്ള ഒരു തിരിച്ചടിയായിരുന്നു ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം. അത് അത്രയും ഈ പേഴ്സന്റെ കൂടെ നിന്നിരുന്ന ഒരു വ്യക്തിയും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. അതാണിപ്പോ ആ വ്യക്തിയാണ് ഇപ്പൊ കംപ്ലീറ്റ്ലി ശത്രുവായി മാറിയിട്ടുള്ളത്. ഓക്കെ, അങ്ങനെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. സോ തീർച്ചയായിട്ടും അത് ഈ പേഴ്സൺ നിങ്ങളോട് കംപ്ലീറ്റ് ആയിട്ട് തുറന്ന് പറയും. ഓക്കെ, കംപ്ലീറ്റ് ആയിട്ട് തുറന്ന് പറയും അതെന്താണ് കാര്യം. അത് ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന ഒരു അത്രയും പോസിറ്റീവായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം ശത്രുവിന്റെ സ്ഥാനത്ത് നിൽക്കുന്നത്. സോ അതിനെക്കുറിച്ചിട്ട് നിങ്ങളുടെ അടുത്ത് ഈ പേഴ്സൺ തുറന്ന് പറയുന്നതായിട്ട് കാണിക്കുന്നു. നിങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ മാത്രമേ ഈ വ്യക്തിക്ക് സമാധാനം ലഭിക്കുകയുള്ളൂ എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് ഈ പേഴ്സൺ ഇപ്പൊ എത്തി നിൽക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ടുള്ള സന്ദർഭവും സാഹചര്യവും ഈ പേഴ്സൺ ഒരുക്കിയെടുക്കുന്നതായിട്ട് കാണിക്കുന്നു. ഓക്കെ, അത് ഏതൊരു രീതിയിലാണെങ്കിൽ പോലും ഈ പേഴ്സൺ അത് പറഞ്ഞാലേ നിങ്ങളുടെ അടുത്ത് സമാധാനമുള്ളൂ, സ്വസ്ഥമായിട്ടിരിക്കാനായിട്ട് ഈ പേഴ്സണെ കൊണ്ട് സാധിക്കുകയുള്ളൂ. സോ അത് പറയാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അതെങ്ങനെയെങ്കിലും ആ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് റിവീൽ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അത് നിങ്ങളുടെ അടുത്ത് പറയാൻ കുറച്ച് മടിയുണ്ടെങ്കിൽ പോലും കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു കാര്യം പറയാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നു. ഓക്കെ, അങ്ങനെയാണ് കാണിക്കുന്നത്. സോ എന്തോ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഫോർമേഷൻ നിങ്ങളെ തേടി വരുന്നുണ്ട്. സോ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. അത് തികച്ചും നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതായിരിക്കും ആ ഒരു കാര്യം. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് സ്പിരിറ്റ് ഗൈഡ്സ് എന്താണ് പറയുന്നതെന്നുള്ളത് നോക്കാം.
Is okay. Magic manifesting. Your dreams, visions and goals are becoming reality. Stay focused. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ, ഈ ഒരു റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഒരു എനർജി പ്രകാരം സ്പിരിറ്റ് ഗൈഡ്സ് പറയുന്നത് ഇത് നിങ്ങൾ സ്വന്തമായിട്ട് ആഗ്രഹിച്ച് നേടിയെടുക്കുന്ന ഒരു റിലേഷൻഷിപ്പാണ്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ പവർഫുൾ ആയിട്ട് നിൽക്കുന്ന സോൾ എന്ന് പറയുന്നത് നിങ്ങളുടേതാണ്. ഈ പേഴ്സന്റെ പവർഫുൾ തന്നെയാണ്, പക്ഷേ ഒരു പരിധി വരെ കുറച്ചും കൂടി സ്പിരിച്വാലിറ്റി കീപ്പ് ചെയ്യുന്നതും കുറച്ചും കൂടി ഒരു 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 സ്പിരിച്വൽ പവർ, അല്ലെങ്കിൽ അതൊരു ചക്രാസ് ആക്ടിവേഷൻ ആയിരിക്കാം, പവർഫുൾ ആയിട്ടുള്ള ഇൻഡ്യൂഷൻ ആയിരിക്കാം. ഓക്കെ, അപ്പോൾ ഏതൊരു ലെവലിൽ പറയുകയാണെങ്കിൽ പോലും വളരെയധികം പവർഫുൾ ആയിട്ട് നിങ്ങളുടെ കണ്ണുകളിൽ പോലും നിങ്ങളുടെ ചിന്തകളിൽ പോലും അതുപോലെ നിങ്ങളുടെ പിരികക്കൊടികൾ, പിരികമാണെങ്കിൽ പോലും അത്രയും പവർഫുൾ ആണ്, അല്ലെങ്കിൽ അത്രയും ഷാർപ്പായിട്ടുള്ള ഒരു ആൾക്കാരാണ് നിങ്ങൾ എന്നാണ് കാണിക്കുന്നത്. ഇവിടെ നമുക്കൊരു കണ്ണും കൂടി കാണാൻ സാധിക്കും അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മൂന്നാം കണ്ണുണ്ട്. ഈ മൂന്നാം കണ്ണുണ്ടെന്ന് പറയുന്നത് ഇപ്പൊ കഴുത്തിലും നെറ്റിയിലൊക്കെ കണ്ണുണ്ടെന്നല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കത് ആൾക്കാരെ എന്ത് ചെയ്താലും അല്ലെങ്കിൽ എന്താണോ മറ്റുള്ളവർ ഉദ്ദേശിക്കുന്നത് അവരത് ചിലപ്പോൾ നിങ്ങളെ ചീറ്റ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ എന്തുവാണെങ്കിൽ പോലും നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് ഒരു പടി മുന്നിലാണ് നിങ്ങളതൊക്കെ മനസ്സിലാക്കാനായിട്ട്. പണ്ട് കാലം മുതൽ തൊട്ട് തന്നെ നിങ്ങൾ വളരെയധികം സ്പിരിച്വാലിറ്റിയെ ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് പോലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു നിസ്സാരമായിട്ടുള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ഡ്രീംസ്, നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ, ഇതിലാണ് ഈ ഒരു റിലേഷൻഷിപ്പ് വർക്കായിക്കൊണ്ടിരിക്കുന്നത്. ഇത് എത്രമാത്രം മുന്നോട്ട് പോകണം, പോകണ്ട, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്, ഇതെല്ലാം തന്നെ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കും. ഓക്കെ, because നിങ്ങൾക്ക് മാജിക് മാനിഫെസ്റ്റേഷൻ പവർ ഉണ്ടെന്നാണ് പറയുന്നത്. കാരണം നിങ്ങൾക്ക് എന്ത് കാര്യത്തെയും അത് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന, അതൊരു പക്ഷെ നിങ്ങളെ പോലും അമ്പരപ്പിക്കുന്ന, അതിശയപ്പെടുത്തുന്ന തരത്തിലുള്ള കഴിവുകൾ നിങ്ങൾക്കുണ്ട്. അത്രയും പവർഫുൾ ആയിട്ടുള്ള ഇൻറ്റ്യൂഷൻ ഉണ്ട്. അത് തീർത്തും നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നേടിയെടുക്കാൻ സാധിക്കാൻ പറ്റും എന്നുള്ള ഒരു എനർജിയാണ് സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളെ കുറിച്ച് പറയുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് കാര്യത്തിലും ഫോക്കസ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ, ഇപ്പൊ റിലേഷൻഷിപ്പിലാണെങ്കിലും ഇവിടെ പലതരത്തിലുള്ള തടസ്സങ്ങൾ വന്നു, പക്ഷെ അത് മറ്റുള്ളവർ പറയുന്നത് വേറെ പല കാര്യങ്ങളായിരിക്കാം. ഈ പേഴ്സൺ ആണെങ്കിലും അങ്ങനെയായിരിക്കാം വിശ്വസിച്ചിട്ടുണ്ടാവുന്നത്. പക്ഷെ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ട് അതൊരു ശത്രുക്കളുടെ ഉദ്ദേശമാണ്, അല്ലെങ്കിൽ അത് ഇന്ന പർട്ടിക്കുലർ ഇന്ന ഗ്രൂപ്പ് ഓഫ് ഒരു ശത്രുക്കളുടെ ഉദ്ദേശമാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ബാഡ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഇന്നിന്ന ആൾക്കാരാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഇതിന് മുന്നേ സൂചന കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ദൈവം പല രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, യൂണിവേഴ്സ് കാണിച്ചു തന്നിട്ടുണ്ട്. എന്തെങ്കിലും ഒരു അതിൻ്റെ ഒരു അടയാളമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എന്താണ് അത് വന്നിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ ഡ്രീംസ് ആണ് ഇവിടെ ഫോക്കസ് ആവേണ്ടത്. നിങ്ങളുടെ ഡ്രീംസിലേക്ക് തന്നെയാണ് നിങ്ങൾ നോക്കേണ്ടത്, അതിലേക്ക് തന്നെയാണ് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്, മെഡിറ്റേഷൻ ചെയ്യേണ്ടത്. അതിപ്പോ റിലേഷൻഷിപ്പിന്റെ കാര്യം മാത്രമല്ല, എന്ത് കാര്യമാണെങ്കിലും. Because നിങ്ങൾക്കത് നേടിയെടുക്കാനുള്ള കഴിവുണ്ട്. അത്രയും ഒരു പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരാണ് എന്നാണ് കാണിക്കുന്നത്. സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ. ഓക്കെ, ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കാര്യമാണ് പറയുന്നത്. ആൻഡ് ഓൾസോ നമുക്ക് ഇതിന്റെ ഫൈനൽ ഔട്ട്പുട്ട് എന്താണെന്ന് നോക്കാം. യാ, ന്യൂ മൂൺ എനർജിയാണ് എഗെയിൻ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ട്രാവൽ എനർജിയാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് കംപ്ലീറ്റ്ലി ഒരു യാത്രയെയാണ് സൂചിപ്പിക്കുന്നത്. അതൊരു പക്ഷെ നിങ്ങൾ ഈ പേഴ്സണെ അന്വേഷിച്ചിട്ട് പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ അന്വേഷിച്ചിട്ട് വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലോ ചിന്തകളിലോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ട്രാവൽ, ഒരു യാത്ര മാനിഫെസ്റ്റ് ആയിട്ട് അത് റിയാലിറ്റിയിലേക്ക് വരുന്നതും ആവാം. ഓക്കെ, അത് യാത്ര എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും സ്ഥലമായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ പോകാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും സ്ഥലമായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരണം, യാത്ര ചെയ്തിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നുള്ളൊരു മെന്റാലിറ്റി ആയിരിക്കാം. സോ അങ്ങനെ നിങ്ങൾക്കിടയിൽ ഒരു മീറ്റപ്പ് സംഭവിക്കുക, നേരിട്ട് കാണുന്നതോ സംസാരിക്കുന്നതോ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. എന്തായാലും വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു യാത്രയെ സൂചിപ്പിക്കുന്നു. ഒരുപക്ഷെ അതിനെക്കുറിച്ച് ഉള്ള വിശദാംശങ്ങൾ, വിവരങ്ങൾ ഒരുപക്ഷെ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. ഓക്കെ, അത് മേ ബി ഒരുമിച്ച് എവിടെയെങ്കിലും പോകാന്നായിരിക്കാം, അല്ലെങ്കിൽ പുതിയ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാമെന്നായിരിക്കാം, അല്ലെങ്കിൽ യാത്ര പോകാൻ ഒരു അവസരം കിട്ടുന്നതായിരിക്കാം, അല്ലെങ്കിൽ ദൂരെ യാത്ര കഴിഞ്ഞ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാകാം. ഓക്കെ, സംതിങ് ഒരു റിലാക്സിങ് ആയിട്ടുള്ള ഒരു എനർജി ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതാണ് നമുക്ക് ഓവറോൾ ഫൈനൽ ഔട്ട്പുട്ടായിട്ട് ഇന്നത്തെ ഈ റീഡിങ്ങിൽ കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ട്രാവലിംഗ് സംബന്ധമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ ഈ പേഴ്സണെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കുറച്ച് ട്രാവൽ ചെയ്യേണ്ടി വരാം. ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയാണ് കാണിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ വിദേശത്തുള്ള ആൾക്കാരാണ്, നിങ്ങൾ രണ്ടുപേരും വിദേശത്താണ്, പക്ഷെ വ്യത്യസ്ത സ്ഥലങ്ങളിലാണ്. സോ നിങ്ങൾക്ക് ഈ പേഴ്സണെ കാണാനായിട്ട് അവസരം കിട്ടുക.
അല്ലെങ്കിൽ ഇപ്പൊ നാട്ടിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി യൂണിവേഴ്സ് ഒരുക്കി തരുന്നതായിട്ട് കാണിക്കുന്നു. അത് നിങ്ങൾക്കല്ലെങ്കിൽ ഈ പേഴ്സൺ ആയിരിക്കും. ഓക്കെ, അങ്ങനത്തെ ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഈ പേഴ്സൺ ആ ഒരു നെഗറ്റീവായിട്ടുള്ള ശത്രുക്കളുടെ ഉദ്ദേശം ഇതെല്ലാം തന്നെ ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നല്ല ആൾക്കാരെയും മോശപ്പെട്ട ആൾക്കാരെയും ഈ പേഴ്സൺ വേർതിരിച്ച് പോകുന്നത്, വേർതിരിച്ചെടുത്തിട്ട് സേഫ് ആയിട്ട് പോകുന്നത്. ഓക്കെ, അല്ലെങ്കിൽ പിന്നെ അങ്ങനത്തെ ഒരു ചിന്ത ഈ പേഴ്സണ് വരേണ്ട ആവശ്യമില്ല. ആരായിട്ട് വേണമെങ്കിലും ഫ്രണ്ട്ഷിപ്പ് ചെയ്താൽ മതി, ആരുടെ കൂടെ വേണമെങ്കിലും പോയാൽ മതി എന്നുള്ളൊരു ഇതായിരിക്കാം. പക്ഷെ ഈ പേഴ്സൺ അങ്ങനെ ഒരു തിരിച്ചറിവ് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് എന്താണ് ഈ പേഴ്സൺ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ലിയോ എന്ന് പറയുന്ന സോഡിയക് സൈൻ കിട്ടിയിട്ടുണ്ട്, ഉത്രം നാള് കിട്ടിയിട്ടുണ്ട്, ചതയം കിട്ടിയിട്ടുണ്ട്, അവിട്ടം കിട്ടിയിട്ടുണ്ട്, പൂയം നാള്, രേവതി നാള്, പുണർതം, തിരുവാതിര, ജെമിനായി സോഡിയക് സൈൻ ആണ്, അക്യൂറിയസ് സോഡിയക് സൈൻ, സ്കോർപിയോ, ഇതൊക്കെ കിട്ടിയെന്ന്. Then Makayiram. ഇത്രയും ക്ലൂസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഉറപ്പായിട്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയാം. പിന്നെ പേഴ്സണൽ റീഡിങ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.